നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 14 മുതൽ 2026 ഏപ്രിൽ 13 വരെയുള്ള വിഷു ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് ശനിയും വ്യാഴവും അനുകൂലമല്ല. രാഹുകേതുക്കൾ അനുകൂലവുമാണ്. വ്യാഴം മൂന്നിലുമാണ് സഞ്ചരിക്കുന്നത്. ചിലവുകൾ അധികരിക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. വസ്തു, വീട് വാങ്ങാൻ യോഗമുണ്ടാകും. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഉദ്ദേശിച്ച ജോലിയോ അതിനനുസരിച്ചുള്ള ശമ്പളമോ ലഭിക്കണമെന്നില്ല. വിസ സംബന്ധമായ തടസ്സം മാറിക്കിട്ടും. കടം സംബന്ധമായ ദുരിതങ്ങൾ മേടമാസം കഴിഞ്ഞ് ഒരു 45 ദിവസത്തിന് ശേഷം ഒരുവിധം തീർക്കാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. നിങ്ങൾ കുറച്ചുകൂടി കഠിനാധ്വാനം ചെയ്താൽ അതിനുള്ള ഫലം ഉണ്ടാകുന്നതാണ്. വരുമാനമുണ്ടാകും, അതിനനുസരിച്ചുള്ള ചിലവും വർദ്ധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നേരത്തെ ഏർപ്പെട്ട നഷ്ടങ്ങൾ നികത്താൻ കഴിയും. വിദ്യാർത്ഥികൾ കുറച്ചുകൂടി കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകും. ഉത്തരവാദിത്വങ്ങൾ കൂടും. അധിക സമയം ജോലി ചെയ്യേണ്ടതായിട്ട് വരും. പൊതുവെ മേടൻ രാശിക്കാർക്ക് ഇടകലർന്ന ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.